ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മമ്പാട് പൊങ്ങല്ലൂരിൽ കൊപ്ര അട്ടിക്ക് തീപിടിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ സേന അംഗങ്ങൾ ഒന്നേകാൽ മണിക്കൂറോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മമ്പാട് പൊങ്ങല്ലൂരിലെ നാഷണൽ ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലിനോട് ചേർന്ന് കൊപ്ര ഉണക്കുന്ന അട്ടി പ്രവർത്തിക്കുന്ന റൂമിൽ നിന്നും തീ ഉയർന്നത്. ഉടൻ തന്നെ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. നിലമ്പൂരിൽ നിന്നും രണ്ട് വാഹനങ്ങളിൽ എത്തിയ അഗ്നിരക്ഷാ സേന കഠിന പരിശ്രമം നടത്തിയാണ് ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ തീ അണച്ചത്. വെള്ളം പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം വാതിൽ പൊളിച്ചാണ് അട്ടിയിലുണ്ടായിരുന്ന കൊപ്ര ഉൾപ്പെടെ പുറത്തിട്ടത്. ഏകദേശം ഇരുപത്തിയ്യായിരത്തിലേറെ രൂപയുടെ നഷ്ടമുണ്ട്. Assistant station officer P L Harish Kumar, senior fire and rescue officer P V Jinuraj, fire ഓഫീസർമാരായ ഫിറോസ്, റഫീഖ്, രമേശ്, ഷാദ് മുഹമ്മദ്, ഡ്രൈവർമാരായ നവീൻ, മോഹനൻ, ഹോംഗാർഡുമാരായ പി സലാം, അനിൽകുമാർ എന്നിവർ ചേർന്നാണ് തീയണച്ചത്. കൊപ്ര ഉണക്കുന്നതിനായി ചിരട്ട കത്തിച്ചതിൽ നിന്നുമാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാസേനയുടെ പെട്ടെന്നുള്ള ഇടപെടലാണ് തീ പടരുന്നത് തടയാനായത്. News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.